എന്തൊരു കഷ്ടപ്പാടിത് റബ്ബേ, നാട്ടിൽ നായ്ക്കളെ ശല്യം ഏറ്റമതേറ്റം ക്രൂരതയേറ്റിക്കാട്ടുന്നേ. എന്തോ ഏതോ എന്തിനും മൂന്നോ നാലോ നാളുകൾ മാത്രം നാട്ടുവിശേഷത്താലയൊതുങ്ങിപ്പോകുന്നേ. എന്തൊരു കഷ്ടപ്പാടിത് റബ്ബേ, നാട്ടിൽ നായ്ക്കളെ ശല്യം ഏറ്റമതേറ്റം ക്രൂരതയേറ്റിക്കാട്ടുന്നേ. എന്തോ ഏതോ എന്തിനും മൂന്നോ നാലോ നാളുകൾ മാത്രം നാട്ടുവിശേഷത്താലയൊതുങ്ങിപ്പോകുന്നേ. നായക്കൂട്ട സ്നേഹികൾ നാട്ടിൽ നാനാഭാഗം വിലസുന്നേ. നായയും ആനയും ബാലനും മറ്റും നാട്ടിലിറങ്ങി പൊരുതുന്നേ. നായക്കൂട്ട സ്നേഹികൾ നാട്ടിൽ നാനാഭാഗം വിലസുന്നേ. നായയും ആനയും ബാലനും മറ്റും നാട്ടിലിറങ്ങി പൊരുതുന്നേ. നിയമത്താൽ പല ബാലന്മാരും വൃദ്ധരും മരണമെടുക്കുന്നേ. ആകെ വലഞ്ഞു ജനം നേരാമുഷിഞ്ഞു മാനം. ആകെ വലഞ്ഞു ജനം നേരാമുഷിഞ്ഞു മാനം. ഫൈനും കേസും ഇല്ല ജീവി മിണ്ടാ പ്രാണിക്കുള്ളൊരു നീതി. എന്നും ഗതി ഇത് തന്നെ, എന്താണീ നാട്ടിൽ പൊന്നെ. എന്തൊരു കഷ്ടം, എന്തൊരു കഷ്ടപ്പാടിത് റബ്ബേ, നാട്ടിൽ നായ്ക്കളെ ശല്യം ഏറ്റമതേറ്റം ക്രൂരതയേറ്റിക്കാട്ടുന്നേ. എന്തോ ഏതോ എന്തിനും മൂന്നോ നാലോ നാളുകൾ മാത്രം നാട്ടുവിശേഷത്താലയൊതുങ്ങിപ്പോകുന്നേ. ധർമ്മടവും ഉള്ളേരിയും പല പല നാട് നടുക്കും സംഭവമേ. റോട്ടിലും പീടിക തിണ്ണയിലും പല വീട്ടിലും റാവിയുരത്തിതിനെ. ധർമ്മടവും ഉള്ളേരിയും പല പല നാട് നടുക്കും സംഭവമേ. റോട്ടിലും പീടിക തിണ്ണയിലും പല വീട്ടിലും റാവിയുരത്തതിനെ. മീഡിയയും മറ്റും പലരും പല കൗലിൽ അന്തിച്ചിന്തയിതേ. ഒന്നും പാലിക്കുന്നില്ല ആരും അറിയുന്നില്ല. ഒന്നും പാലിക്കുന്നില്ല ആരും അറിയുന്നില്ല. ദുർഘടമേറെ കണ്ടുവരുന്നേ, ദുർവിധിയിൽ പലരും കുടുങ്ങുന്നേ. എന്നും ഗതി ഇത് തന്നെ, എന്താണീ നാട്ടിൽ പൊന്നേ. എന്തൊരു കഷ്ടം, എന്തൊരു കഷ്ടപ്പാടിത് റബ്ബേ, നാട്ടിൽ നായ്ക്കളെ ശല്യം ഏറ്റമതേറ്റം ക്രൂരതയേറ്റിക്കാട്ടുന്നേ. എന്തോ ഏതോ എന്തിനു മൂന്നോ നാലോ നാളുകൾ മാത്രം നാട്ടുവിശേഷത്താലയൊതുങ്ങി പോകുന്നേ.